My dear friends, ഇന്നലെ ഇവിടെ വന്ന ഒരു കുട്ടിയും അച്ഛനും. കുട്ടി പത്താം ക്ലാസ് കഴിഞ്ഞ് കഴിഞ്ഞ് പ്ലസ് ടുവിലേക്ക് പോകാൻ ഭയമാണ് കുട്ടിക്ക്. അച്ഛൻ ചോദിക്കുന്നത്, എന്നെങ്കിലും ഒരു നല്ല തലമുറയെ നമുക്ക് സ്വപ്നം കാണാൻ പറ്റുമോ മാഡം എന്നാണ്. ഞാൻ പറയുന്നത്, ഇന്ന് ചെറിയ കുട്ടികൾ തൊട്ട് സീനിയർ സിറ്റിസൺ വരെ എല്ലാവർക്കും പ്രശ്നങ്ങളാണ്. എല്ലാവർക്കും ഒരു ഭയമാണ് സമൂഹത്തിൽ ജീവിക്കാൻ. ടി വി തുറന്ന് നോക്കിയാൽ, പേപ്പർ എടുത്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത്തരം അനുഭവങ്ങൾ നമുക്ക് വായിക്കാൻ കഴിയും. അപ്പോൾ ഭയം കൂടുന്നു. എല്ലാം വീരനായകന്മാരായിട്ട് വീണ്ടും അവരുടെ കഥകളിങ്ങനെ, അവരുടെ വീരസ്യങ്ങളും അവരുടെ കുറവും കുറ്റവുമായിട്ട് ദിവസവും നമ്മൾ ടി വിയിൽ കൂടെ ആയാലും മീഡിയയിൽ കൂടെ, പേപ്പർ മീഡിയയിൽ കൂടെ ആയാലും നമ്മൾ കേട്ടും വായിച്ചും ഇരിക്കുകയാണ്. ഭയങ്കര വ്യക്തിത്വങ്ങളാണ്, ഇതെങ്ങനെ സാധിച്ചു എന്ന് നമുക്ക് തോന്നും. അച്ഛനും അമ്മയാണെങ്കിൽ അടുത്ത വീട്ടിലെ ആളുകളുടെ നേട്ടങ്ങളെക്കുറിച്ചാണ് വീട്ടിലെപ്പോഴും സംസാരിക്കുന്നത്. അവർ വാങ്ങിയ സാമ്പത്തിക നേട്ടങ്ങൾ, അവരുടെ സാമൂഹ്യ പദവികളൊക്കെ. ഇവിടെ നമ്മുടെ വീട്ടിലെ കുട്ടിയാണെങ്കിൽ എത്രയും എളുപ്പം നേട്ടത്തെക്കുറിച്ച് മാത്രം സ്വപ്നം കണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർക്ക് ഈ ബുദ്ധിമുട്ടുകളൊന്നുമല്ല, അവിടെ നേടിയതുപോലെ നമുക്ക് നേടാം. അവർക്ക് ഫൈനാൻഷ്യൽ സ്ട്രെങ്ത് വന്നതോടുകൂടി അവരെന്തെല്ലാം മാ സാധനങ്ങളാണ് മാറ്റി വാങ്ങിച്ചിരിക്കുന്നത്. നമ്മുടെ പരസ്യത്തിൽ തന്നെ കണ്ടിട്ടില്ലേ, ഇതുപോലെ എനിക്കൊരു വീടുണ്ടായിരുന്നെങ്കിൽ എന്ന് കണ്ട് വിഷമിച്ച് നിൽക്കുന്ന ഒരു കുട്ടിയെയാണ് പരസ്യത്തിൽ കൂടെ നമ്മൾ ചിലപ്പോൾ കാണുന്നത്. അപ്പോൾ ഇങ്ങനെ എല്ലാമാണ് സമൂഹത്തിൽ നടക്കുന്നത്. അതുപോലെ തന്നെ ഏത് സാധനം വേണമെങ്കിലും നമുക്ക് അവൈലബിലിറ്റി കൂടുതലാണ്. അത് ലഹരിയായാലും ഭക്ഷണ സാധനമായാലും ഏത് തരത്തിലുള്ള, പ്രത്യേകിച്ച് പറയുന്നില്ല, എല്ലാ സാധനങ്ങളും നമുക്ക് അവൈലബിളാണ്. അതിനുള്ള ബിസിനസ് നടത്താനുള്ള സൗകര്യവും ശക്തിയും ഇന്നത്തെ സമൂഹത്തിനുണ്ട് താനും. ഇവിടെ അവകാശങ്ങളെക്കുറിച്ചാണ് എല്ലാവരും സംസാരിക്കുന്നത്. സമരം ചെയ്യുന്നതും അവകാശത്തിന് വേണ്ടി. കുട്ടികളെ എന്തെങ്കിലും പറഞ്ഞാൽ ഉടനെ അവരുടെ അവകാശമായി, പുരുഷനവകാശം, സ്ത്രീക്ക് അവകാശം, സ്വത്തിന് അവകാശം, ഭരണകർത്താക്കൾക്കുള്ള അവകാശങ്ങൾ, ഉദ്യോഗസ്ഥർക്ക്, സംഘടനകൾക്ക് എന്ന് വേണ്ട നാട്ടിലെല്ലാവർക്കും അവകാശ സമരങ്ങളുണ്ട്. പക്ഷേ ഒരിടത്തെങ്കിലും കടമ നിർവഹിക്കുന്നതിൻ്റെ സമരമൊന്നും കാണാനും കേൾക്കാനും സാധിക്കുന്നില്ല. അതാണ് ചില പ്രത്യേക സ്ഥാനങ്ങളിലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ജീവിത അവസാനം വരെ സുഖമായിട്ട് പെൻഷൻ വാങ്ങിച്ച് ഇരിക്കാം എന്നുള്ളൊരവസ്ഥയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരംശം പോലും അവകാശം സംരക്ഷിക്കുന്നതിനുള്ളതിൻ്റെ ആയിരത്തിലൊരംശം പോലും കടമ നിർവഹിക്കുന്നതിനുള്ള അവകാശത്തെക്കുറിച്ച് ആരും സംസാരിക്കുന്നുമില്ല. അതുപോലെ തന്നെ ഇവിടെ നിയമമുണ്ട്, പരിരക്ഷ എല്ലാമുണ്ട്. പക്ഷേ നിയമത്തെ ആർക്കും ഭയമില്ല. കാരണം വേണ്ട വിധത്തിൽ നിയമം നടത്തപ്പെടുന്നില്ല. എന്നെ ശിക്ഷിക്കില്ല എന്ന് പറയുന്ന ആളുകളെയാണ് നമ്മളിപ്പോൾ പലപ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ഇങ്ങനെ കർശനമായിട്ട് നിയമം പാലിക്കപ്പെടുകയാണെങ്കിൽ ഒരു ഭയം മനുഷ്യരിലുണ്ടാകും. നമ്മുടെ വീട്ടിലെ ചർച്ചകൾ മുഴുവൻ ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ്. ഒരു തോൽവി സംഭവിക്കരുത്, നമ്മൾ തോറ്റാലും വേണ്ടില്ല, പോട്ടെ. ഒരു ഈയിടെ ഒരു രക്ഷകർത്താവ് പറഞ്ഞതാണ്, എൻ്റെ മകൻ അതിനകത്ത് തോറ്റു, പക്ഷെ മറ്റവർ ജയിക്കണ്ടായിരുന്നു, അവരും കൂടെ തോറ്റിരുന്നെങ്കിൽ എനിക്ക് പ്രശ്നമില്ലായിരുന്നു എന്നാണ്. അതുകൊണ്ട് അത്തരത്തിലുള്ള സംസാരമാണ് നമ്മുടെ വീട്ടിൽ. ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സമയത്ത് ഒരു വീട്ടിലേക്ക് കയറി ചെന്ന് കഴിഞ്ഞാൽ ഒരു റെസ്റ്റോറൻറ്റിനെക്കാട്ടിൽ കൂടുതൽ സൗകര്യങ്ങളാണ് അവിടെയുള്ളത്. അപ്പോൾ കുട്ടികൾക്ക് ആഗ്രഹമുള്ളതെല്ലാം സാധിച്ചു കൊടുക്കുകയും അവരെ പഠിപ്പിക്കുന്നതിനുള്ള സാമ്പത്തിക ചെലവുകളെക്കുറിച്ചോ അച്ഛനും അമ്മയുടെയും ബുദ്ധിമുട്ടുകളെക്കുറിച്ചോ അവർ മനസ്സിലാക്കാതെ അവർ ഫലത്തെക്കുറിച്ച് മാത്രം, ഇമ്മീഡിയറ്റ് സാറ്റിസ്ഫാക്ഷൻ എന്ന് പറയും, അതിനെക്കുറിച്ചാണ് ഇന്നത്തെ തലമുറ പൊതുവേ ചിന്തിക്കാറ് പതിവ്. വസ്തു വിറ്റ് ലോണെടുത്ത് കഷ്ടപ്പെട്ട് നിന്നെ പഠിപ്പിച്ചതാണ്, ഇനി ഇതെല്ലാം തിരിച്ചെടുക്കേണ്ടത് നിന്റെ ജോലിയാണെന്ന് പറഞ്ഞ് പഠിപ്പിക്കുന്ന ഒരു കുട്ടി കൈക്കൂലിക്കാരനാകുന്നതിൽ അതിശയമുണ്ടോ? അതേപോലെ തന്നെ നമ്മളുടെ ഓരോ തലത്തിലും നമ്മളൊന്ന് നോക്കി നോക്കിക്കണ്ടേ. പണ്ട് അമ്മുമ്മ കഥകളെല്ലാം കാര്യങ്ങളായിരുന്നു, ധാർമ്മിക മൂല്യങ്ങളായിരുന്നു. ഇന്ന് എന്തെങ്കിലും നമ്മൾ മഹത് ഗ്രന്ഥങ്ങളിൽ നിന്ന് പറഞ്ഞാൽ ഉടനെ തന്നെ അത് മിത്തായി അല്ലെങ്കിൽ അന്ധവിശ്വാസമായി. പക്ഷെ അതിൻ്റെ ഫലം കുട്ടികളിൽ ധാർമ്മികമായ ഒരു കടപ്പാട്, മൂല്യാധിഷ്ഠിതമായ ഒരു ചിന്താഗതി ഉണ്ടാവുകയും ചില കാര്യങ്ങളോടൊരു ചെറിയ ഭയം ഉള്ളിലുണ്ടാവുകയും ചെയ്യും. ഇന്നതില്ല. ഇന്ന് ക്ലാസ്സിലെ പുസ്തകത്തിൽ പോലും ഞാൻ നമ്മൾ ചെറിയ കുട്ടികളായിരിക്കുമ്പോൾ അമ്മ എന്ന് പഠിച്ചതുപോലും ഇന്ന് പഠിപ്പിക്കുന്നില്ല എന്നുള്ളതാണ്. പണ്ട് കോളേജിലൊക്കെ പഠിക്കുന്ന കാല കാലത്ത് സിഗരറ്റ് വലിച്ച് അത് വൃത്താകാരത്തിലൊക്കെ വിടുന്ന ചില ഹീറോസിനെ കണ്ടിട്ടുണ്ട്. ഇന്ന് അതിന് പകരം പല ലഹരി വസ്തുക്കളും മറ്റുള്ളവരറിയാതെ ചെയ്യാനുള്ള സൗകര്യവും അതിനൊപ്പം തന്നെ മൊബൈൽ ഫോണിൽ നമുക്കിഷ്ടമുള്ളത് കാണാനുള്ള സൗകര്യവും ഉണ്ട്. ഒരു റെസ്ട്രിക്ഷനോ അല്ലെങ്കിൽ ഒരു പ്രായപരിധിയോ ഇന്ന് ഒരു കാര്യത്തിനും ഉണ്ടാകുന്നില്ല എന്നുള്ളത് വളരെ ഖേദകരമാണ്. നമ്മുടെ മീഡിയയിലായാലും ഇപ്പോൾ നമ്മൾ ഉദാഹരണത്തിന് ഞാൻ പറയുകയാണ്, ആരെയും വേദനിപ്പിക്കാനല്ല, ഒരു ചർച്ച തന്നെ നമ്മൾ കേൾക്കുകയാണെങ്കിൽ അതിൽ അവരവരുടെ സ്ഥാനം പിടിച്ച് എങ്ങനെ ജയിക്കാം എന്നുള്ളതാണ്. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയെ ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത് നമ്മളുടെ ശബ്ദം ഉയരുന്നതനുസരിച്ച് നമുക്ക് വിജയിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. മറ്റുള്ളവരെ തോൽപ്പിക്കാനുള്ള ഒരു വെമ്പലാണ് എല്ലാവർക്കും.
അതുപോലെ അധ്യാപകരുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ അധ്യാപകർക്കും കുട്ടികളെ ശിക്ഷിക്കുന്നതിന് ഒരു ലിമിറ്റേഷൻസ് ഉണ്ട്. അതുപോലെ അധ്യാപകൻ മധ്യ മറ്റുള്ള ജോലി പോലല്ല, ധാർമ്മികമായ ഉത്തരവാദിത്വം അയാൾക്കുണ്ട് എന്നുള്ളൊരു ചിന്താഗതി ഒരു അധ്യാപകനിൽ വളർത്തിയെടുക്കണം. എന്ന് ഒരു അധ്യാപകൻ്റെ മനസ്സിൽ ഒരു കുട്ടിക്ക് സ്ഥാനവും കുട്ടിയുടെ മനസ്സിൽ അധ്യാപകന് സ്ഥാനവും മാ ഉണ്ടാകുമ്പോൾ മാത്രമേ ഒരു അധ്യാപകൻ ജനിക്കുന്നുള്ളൂ എന്നാണ്. കുട്ടികളിൽ നിന്ന് ബഹുമാനവും ആദരവും പിടിച്ചു പറ്റുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷം പറഞ്ഞറിയിക്കാൻ പ്രയാസമാണെന്ന് അനുഭവത്തിൽ പറയാൻ കഴിയുന്ന ഒരു വ്യക്തി ആയതുകൊണ്ടും കൂടെയാണ് ഞാനിത് പറയുന്നത്. ബുദ്ധിയും മനസ്സും ചേർത്ത് രക്ഷകർത്താവും അധ്യാപകരും സമൂഹവും എന്ന് കൈകോർക്കപ്പെടുന്നുവോ അന്ന് നമ്മുടെ രാജ്യം മാറും. ഇവരെല്ലാം ജനിക്കുന്ന ഒരു നല്ല ഭാരതം സ്വപ്നം കാണുകയാണ്. അത് യാഥാർത്ഥ്യമാകുന്നതിനെക്കുറിച്ച് കാത്തിരിക്കാം. നന്ദി, നമസ്കാരം. തൽക്കാലം നിർത്തുന്നു. വേറൊരു ചോദ്യോത്തരവുമായി അടുത്തയാഴ്ച.